ഹലോ എല്ലാവർക്കും santhwanam രണ്ടാം ഭാഗത്തിന്റെ പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ santhwanam രണ്ടാം ഭാഗം പുതിയ എപ്പിസോഡ് കണ്ടവർ ആകപ്പാടെ ഷോക്കായി നിൽക്കുവാട്ടെ, പുതിയ പ്രൊമോ കണ്ടവരും ഉൾപ്പെടെ. എന്താന്ന് വെച്ചാൽ നമ്മുടെ പഴയ മിത്ര ഇനിയില്ല, ഇനി പുതിയ മിത്രയാണ് നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ. അപ്പൊ കുറെ പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യോ പഴയ മിത്ര തന്നെ മതി, പുതിയ മിത്രയെ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊക്കെ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എല്ലാ പരമ്പരയിലും ഇത് തന്നെയാണ്. നമുക്ക് ആദ്യമൊന്നും പൊരുത്തപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ അവരായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പൊയ്ക്കോളും അല്ലെ. അപ്പൊ എന്തായാലും നമ്മുടെ പുതിയ മിത്രയെ നമ്മൾ പ്രേക്ഷകർക്ക് സ്വീകരിച്ചല്ലേ പറ്റുള്ളൂ, വേറെ നിവർത്തിയൊന്നുമില്ല. എന്തായാലും പഴയ മിത്ര ഇനി നമ്മുടെ santhwanam രണ്ടാം ഭാഗത്തിൽ ഒരിക്കലും ഇനി ഉണ്ടായില്ല. ഈ പുതിയ മിത്ര തന്നെ ആയിരിക്കും ഇനി ഈ ഒരു പരമ്പരയിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ആ ഒരു പരമ്പരയിൽ ആ ഒരു പുതിയ മിത്ര വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവമകൾ ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആട്ടോ. നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ വെളുപ്പാങ്കാലത്ത് എണീക്കുന്നു, നമ്മുടെ ബാലനെ ചായ ഇട്ട് കൊടുക്കുന്നു, ബാലൻ അതിനെ പൊക്കി ഇങ്ങനെ പൊക്കി അടിക്കുന്നു. ആ ശ്രീദേവിയുടെ ചായ ഇത്രയും ഈ ജനിച്ചിട്ട് ഇന്നേ വരെ ഞാൻ ഇതിലും നല്ല ചായ കുടിച്ച് ഇത്രയും നല്ല ചായ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീദേവി ഭയങ്കരമായിട്ട് പൊക്കലാട്ടോ. അപ്പൊ നമ്മുടെ ശ്രീദേവി നമ്മുടെ മീനാക്ഷി മിത്രയാണെങ്കിൽ അവരും ഭയങ്കര സ്നേഹത്തോടെ നമ്മുടെ ശ്രീദേവി പറയുന്നുണ്ട്, ഇവരൊക്കെ എന്റെ അനിയത്തി കുട്ടികളെ, ഇവർ സന്തോഷത്തോടെ ഇരുന്നാൽ എനിക്കും സന്തോഷമാകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒത്തൊരുമയിൽ നിൽക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അതോടൊപ്പം തന്നെ നമ്മുടെ മിത്ര ആര്യനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ആര്യൻ എന്റെ കൂടെ ഇന്ന് ക്ഷേത്രത്തിൽ വന്നല്ലോ, ഒഴിവ് കഴിവൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അവിടെയും ആര്യനും മിത്രയും തമ്മിൽ അവരും ഹാപ്പി. അപ്പൊ എല്ലാവരും ടോട്ടൽ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.